കഴിഞ്ഞ ദിവസം നടന്ന ആക്സിഡന്റ് എല്ലാവരെയും ഇപ്പോൾ ദുരൂഹതയിലേക്ക് ചിന്തിപ്പിക്കുന്നു. കാരണം സാധാരണയായി നടന്ന ഒരു ആക്സിഡന്റായി തോന്നുമെങ്കിലും ഇതൊരു അസാധാരണ സംഭവമാണ്. സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു മരണമല്ല. മനഃപൂർവ്വം ആ വണ്ടി കൊണ്ട് ഇടിക്കുകയായിരുന്നുവെന്ന് lorry driver പറയുന്നു. നിയന്ത്രണം വിട്ടാണ് ആ car ലോറിയിൽ ഇടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മറ്റു ചിലർ തന്നെ ചില കാര്യങ്ങൾ കണ്ടതും പറയുന്നുണ്ട്. ഇടതുവശത്തിരുന്ന driver സീറ്റുമായി അടിയുണ്ടാക്കിയ വ്യക്തി കാറിൽ നിന്ന് എടുത്തു ചാടാൻ പോയപ്പോഴാണ് കാർ നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചതെന്ന് പറയുന്നു. മർദ്ദനമേറ്റ പാടുകളും മർദ്ദനമേറ്റ കാര്യങ്ങളുമൊക്കെ കാറിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. മർദ്ദിക്കുകയായിരുന്നു എന്നും അതിന്റെ അകത്തിരുന്ന രണ്ടുപേരുമായി അടിയുണ്ടാക്കുമായിരുന്നു എന്നും ഇതിൽ കൂടെ മനസ്സിലാകുന്നു. അതുപോലെ തന്നെ കാറിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പികൾ ലഭിച്ചിട്ടുണ്ട്. ഈ പറയുന്ന വ്യക്തി, അതായത് ഹാഷിം എന്ന വ്യക്തി, അനുജയെ ബസ്സിൽ നിന്ന് വിളിച്ചിറക്കുന്ന സമയം പോലും ഇദ്ദേഹം മദ്യപിച്ചിരുന്നോ എന്ന് പോലും അവർക്കെല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനുജയെ വിടുന്നില്ല എന്ന് പറഞ്ഞപ്പോഴും അനുജയുടെ അടുത്ത ബന്ധുവാണെന്നും അനുജയുമായി ചില പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ടാണെന്നും പറഞ്ഞിരുന്നു. അവർ വിസമ്മതിച്ചപ്പോഴും അനുജയും വരാൻ സമ്മതിക്കാതിരുന്നപ്പോഴും അനുജയെ ബലമായി കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. കൈ ഇറുക്കി പിടിച്ച് വലിച്ചിഴച്ച് ബസ്സിൽ നിന്ന് ഇറക്കിക്കൊണ്ടു പോവുകയായിരുന്നു. പരമാവധി അവിടെയുള്ളവരൊക്കെ തടയാൻ ശ്രമിച്ചെങ്കിലും അത് കൊണ്ടുപോകാനായില്ല. വിവാഹം കഴിഞ്ഞ് ഒരു മകളുള്ള ഒരു കുടുംബിനിയാണ് അനുജ. ശരിക്കും പറഞ്ഞാൽ നിരവധി പേർക്ക് വളരെയധികം സഹായകരമായ ഒരു പെൺകുട്ടി. ശരിക്കും പറഞ്ഞാൽ ആ സ്കൂളിലെ പ്രിയപ്പെട്ട അധ്യാപിക. പട്ടാഴിമുക്കിലെ അപകടം സംബന്ധിച്ച് ഹാഷിമും അനുജയും വന്ന വഴി അന്വേഷിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. MC റോഡിൽ കുളക്കടയിൽ നിന്ന് അനുജയെ കാറിൽ കയറ്റിയ ഹാഷിം എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്നാണ് നിരവധി പേർ അന്വേഷിക്കുന്നത്. KP റോഡിലെത്തിയ വഴി പ്രധാനമായും അന്വേഷിക്കുന്നുണ്ട്. ഇതിനായി ഇരുവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷനും കോൾ ഡീറ്റെയിൽസും ഒക്കെ തന്നെയും പോലീസ് എടുക്കുന്നുണ്ട്. കുളക്കടയിൽ നിന്ന് ഇവർ പുറപ്പെട്ടത് പട്ടാഴിമുക്കിൽ വന്ന അപകടമുണ്ടായതും അനുജയുടെ സഹപ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ട്രാവലർ adoor പോലീസ് സ്റ്റേഷനിലെത്തിയതും തമ്മിൽ വളരെ കുറച്ച് സമയത്തെ ഇടവേള മാത്രമാണ് ഉള്ളത്. ഇതിനിടയിൽ ഹാഷിമിനും അനുജയ്ക്കും കൂടുതൽ ദൂരം സഞ്ചരിക്കാനും കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ MC road വഴി തന്നെ അടൂരിലേക്ക് ഇവർ KP റോഡിൽ കുറെ ദൂരം സഞ്ചരിച്ചു മടങ്ങി വരുമ്പോഴായിരിക്കണം അപകടം. അല്ലെങ്കിൽ കുളക്കടയിൽ നിന്നും എളുപ്പവഴിയിൽ KP റോഡിൽ ഇറങ്ങിയതാകാം. ഇവിടെയാണ് അനുജ കാറിൽ നിന്ന് ചാടി ഇറങ്ങാൻ ശ്രമിച്ചുവെന്ന് ദൃക്സാക്ഷികൾ മൊഴിയിൽ പറയുന്നത്. ഈ മൊഴിയാണ് ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ മൊഴിയുടെ കൃത്യത മനസ്സിലാക്കണമെന്നും മൊബൈൽ ടവർ ലൊക്കേഷൻ സഹായിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് പോലീസ്. അപകടമുണ്ടായ കാറിൽ മദ്യക്കുപ്പുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. തുടരന്വേഷണത്തിൽ ഹാഷിമിന് മദ്യപിക്കുന്ന സ്വഭാവമുണ്ടെന്ന് പോലീസ് സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കി. മദ്യപിച്ചു കഴിഞ്ഞാൽ യാതൊരു ലക്കുമില്ലാത്ത സ്വഭാവമാണ് ഇയാൾക്കെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപകടം തന്നെ മണത്തറിഞ്ഞ് മനഃപൂർവ്വം സൃഷ്ടിച്ചത് തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നു. അമിത വേഗത്തിൽ car ലോറിയിലേക്ക് ഇടിച്ചു കയറുക തന്നെയായിരുന്നു, അബദ്ധത്തിലൊന്നുമല്ല.
അബദ്ധത്തിൽ അപകടമുണ്ടായതിന്റെ അവസാന നിമിഷം ബ്രേക്ക് ഇട്ടതിന്റെ ലക്ഷണങ്ങൾ വാഹനത്തിലും റോഡിലും ലോറിയിലുമായി ഇടിച്ച രീതിയിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇവിടെ അങ്ങനെയൊന്നില്ല. അതുകൊണ്ട് മനഃപൂർവ്വം കയറ്റിയതാണെന്ന് പറയാം. ഹരിയാന രജിസ്ട്രേഷനിൽ കണ്ടെയ്നർ ലോറിയിലാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ദീർഘദൂരം ഓടുന്ന വാഹനമായതിനാൽ ശക്തിയുള്ള ബമ്പറുകളാണ് ലോറിക്കുള്ളത്. ഇത് കാരണം ഇടിച്ചു കയറിയ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇരുവരെയും ഉടൻ തന്നെ മരണമടയുകയും ചെയ്തു. ഹാഷിമും അനുജയും തമ്മിലുള്ള അടുപ്പം ഇരു വീട്ടുകാർക്കും അറിയാമായിരുന്നില്ല. രഹസ്യമായി സൂക്ഷിച്ചിരുന്നൊരു വിവരം കൂടിയായിരുന്നു. അതാണ് എല്ലാവർക്കും വളരെയധികം ഞെട്ടലായി മാറിയത്. ആർക്കും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു. വീട്ടിലൊരു മകളുള്ള അനുജയാണ്. അനുജയെ ചിലപ്പോൾ ഉപദ്രവിക്കരുതെന്ന് കെഞ്ചിയിട്ടുണ്ടാകാം. അത് കേൾക്കാതെയായിരിക്കാം ഹാഷിം ഇത്തരത്തിൽ തീരുമാനമെടുത്തത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.